Thrissur Vellikulangara ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ മരിച്ച കുട്ടികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണകാരണം കണ്ടെത്താൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. എട്ട് വയസ്സുള്ള അരുൺകുമാറിന്റെയും പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടന്റെയും മൃതദേഹങ്ങളാണ് ഇന്നലെ കാടിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്.
ഇക്കഴിഞ്ഞ രണ്ടാം തീയതി മുതലാണ് സജിക്കുട്ടനെയും അരുൺകുമാറിനെയും കാണാതായത്. വ്യാഴാഴ്ച കുടുംബം പോലീസിൽ പരാതി നൽകി. ആദ്യഘട്ടത്തിൽ കുട്ടികൾക്കായി വീട്ടുകാരും പിന്നീട് നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്നാണ് പോലീസിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ശാസ്താംപൂവം കോളനിക്ക് സമീപമുള്ള ഉൾവനത്തിൽ തിരച്ചിൽ നടത്തിയത്. ഉച്ചയോടെ എട്ട് വയസ്സുകാരൻ അരുൺകുമാറിന്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. മരത്തിൽ നിന്ന് വീണു മരിച്ചതിന് സമാനമായ രീതിയിലായിരുന്നു മൃതദേഹം. അരുൺകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തു നിന്ന് ഇരുന്നൂറ് മീറ്ററോളം മാറിയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത്. അരുൺകുമാറിന്റെ മൃതദേഹം കൂടുതൽ പഴകിയ നിലയിലാണ്. പതിനഞ്ചു പേരടങ്ങുന്ന ഏഴു സംഘങ്ങളായി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ അസ്വാഭാവികതയുള്ളതിനാൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Thrissur മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം ഇരു മൃതദേഹവും ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം ഇരുവരുടെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. ഇതിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തത വരൂ. Twenty four Thrissur.